കടം തരാവോ കടം തരാവോ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു സർക്കാർ. എവിടുന്നെങ്കിലും പത്ത് പൈസ കടം വാങ്ങിക്കാൻ, ഇത് കടം കൊടുക്കാമെന്ന് പറഞ്ഞാൽ അതുപോലെ അതിൽ കൂടുതൽ വേണമെന്ന് പറയുന്ന ഒരു സർക്കാർ.
എന്താ നമ്മുടെ പേര്?
ഇവിടെ എന്തോ ഉണ്ട്. ഇവിടെ ഈ ബീവറേജും അല്ല ഈ ലോട്ടറി കച്ചവടം, പാവപ്പെട്ട വികലാംഗർ നടത്തുന്ന ഈ ലോട്ടറി കച്ചവടം അല്ലാതെ ഈ നാടിന് എന്തോ ഒരു ഗുണമുള്ളത്.
പിച്ചച്ചട്ടിയിലെ കൈയിട്ട് വരുന്ന ഒരു തെണ്ടി. കൈയിട്ട് കൈയിട്ട് അവൻ ഈ സിറ്റിയിൽ കൊട്ടാരം പോലത്തെ ഒരു ബംഗ്ലാവ് പണിത് അവനിങ്ങനെ മലന്ന് കിടക്കാം.
എന്ന് ഇവിടെ വരുമാനം വേണ്ടേ ഇതിന്? എന്തെങ്കിലും വരുമാനം ഉണ്ടെങ്കിലല്ലേ സർക്കാർ ഖജനാവിലേക്ക് ആ പൈസ ചെല്ലത്തുള്ളൂ.
പിണറായി സർക്കാരിനെ കുറിച്ച് എനിക്ക് വളരെ മോശം അഭിപ്രായമുള്ളൂ.
പുതിയ പരാതി എഴുതിക്കോ.
ഈ ജനങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക, ഈ പിണറായി ഇവിടെ വരാനേ പാടില്ല. ഇനി ഈ ഈ പിണറായിക്ക് ഇനി ഈ ഇലക്ഷനിൽ വോട്ട് കൊടുക്കാനേ പാടില്ല. ഞങ്ങൾ വെറുത്തു, ഈ പിണറായിയെ വെറുത്തു, ഈ വെറുത്തു വെറുത്തു വെറുത്തു.
മുടിയല്ല തലവരെ, മുടിയല്ല തലവരെ.
പത്തിൽ ഈ ഗവൺമെന്റിനോ ഇപ്പൊ ഞാൻ പൂജ്യമേ കൊടുക്കത്തുള്ളൂ, ഒരു കാര്യവുമില്ല. കാരണം സുപ്രീം കോടതി പോയി കിടന്ന് കരഞ്ഞോണ്ട് കിടക്കുക, ഞങ്ങൾക്ക് കടന്താ കടന്താ കടന്താന്ന്.
സത്യസന്ധനായ കള്ളൻ.
ബിസിനസ് ഇനിയും തുടരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
മോശം ഭരണമാണ്. മോശം ഭരണം എന്ന് പറഞ്ഞാൽ മോശം. റേഷൻ കട വഴി അരി പോലും നേരെ ഇവ നിനക്ക് കിട്ടുന്നില്ല.
ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്.
പിണറായിയുടെ കളിപ്പാവ് എന്ന് പറഞ്ഞാൽ പിണറായി ഇവിടെയുള്ള ജനങ്ങളെ ദ്രോഹിക്കുക.
നമ്മളിപ്പോൾ കേന്ദ്ര സർക്കാർ ജീവനക്കാരെന്ന് പറഞ്ഞാലും പക്ഷേ നമുക്കുള്ള ആനുകൂല്യങ്ങളോ കഷ്ടപ്പാടോ എല്ലാം നമ്മൾ നടക്കുന്നു, ഒരു സാവം കിട്ടുന്നു.
ഞാൻ പിന്നെ അറുപത്തിനാല് വയസ്സുള്ള ഒരാളാണ്. ആ നക്കാപ്പിച്ച കാശ് പോലും നക്കാപ്പിച്ച കാശ് പോലും അവൻ തരാറില്ല, തന്നിട്ടുമില്ല.
പിണറായി എന്ന് പറഞ്ഞാൽ വെറും വെറും ഇതാ. പിണറായി എന്ന് പറഞ്ഞാൽ വെറും പിഴ.
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഇപ്പോൾ മോദിജി കൊടുത്ത അതിൻ്റെ കണക്ക് വെക്കാൻ പറഞ്ഞിട്ട് ഇന്ന് വരെ കൊടുത്തിട്ടില്ല. കേന്ദ്ര സർക്കാർ ഇവിടുത്തെ ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുകയെന്നാണ് ഇവന്മാർ പറയുന്നത്.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
പിഴാന്നേ പറയാൻ പറ്റത്തില്ല. എത്ര മാർക്ക് കൊടുക്കാൻ പറ്റും? ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല, ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. അതുപോലെ വരുത്തു.
വെറുതെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ഈ എരണം കെട്ട കുന്തത്തിനെ ആർക്കും വേണ്ട.
നീ വിഷമിക്കണ്ടി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?